ഹായ്, നമസ്കാരം. ente jeevitham എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്നത് എറണാകുളത്ത് റെഡ് അലർട്ടാണ് വരാൻ പോകുന്നത്. റെഡ് അലർട്ട് അറിയോ? എന്താ റെഡ് അലർട്ട് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ അല്ലേ? ഇപ്പം അടുത്ത കാലത്ത് കേൾക്കുന്ന വാക്കുകളാണ് റെഡ് അലർട്ട്. അപ്പോൾ എറണാകുളത്ത് മാർച്ച് 27-ാം തീയതിയാണ് റെഡ് അലർട്ട് വരുന്നത്. മാർച്ച് 27-ന്. ചിലപ്പോൾ കേരളം മൊത്തം റെഡ് അലർട്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ പ്രത്യേകിച്ചും കേരളത്തിൽ എറണാകുളത്ത് റെഡ് അലർട്ട് തന്നെ ആയിരിക്കും മാർച്ച് 27-ന്. അന്നൊരു സംഭവം വരുന്നുണ്ട് കേട്ടോ. എന്താണ് ആ സംഭവം എന്നല്ലേ? നിങ്ങൾ ഞെട്ടിയില്ലേ? ഞെട്ടിയോ? മാർച്ച് 27-ന് അറിയുന്നവർക്കറിയാം, അറിയാത്തവർക്കറിയില്ല. മാർച്ച് 27-ാം തീയതി റെഡ് അലർട്ടാണ്. ആ അലർട്ട് എന്താണെന്ന് വെച്ചാൽ മലയാള സിനിമയിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും ബിഗ് ബജറ്റ് പടം എന്താണ്, ഏതാണ്? പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത മോഹൻലാലിൻ്റെ എമ്പുരാൻ റിലീസ് ചെയ്യുന്ന ദിവസമാണ് മാർച്ച് 27-ാം തീയതി. അപ്പോൾ അന്ന് മിക്കവാറും റെഡ് അലർട്ടാകാൻ സാധ്യതയുണ്ട് അല്ലേ? അതെ. അത് മാത്രമല്ല, കേരളത്തിൽ മാത്രം 700-ൽ പരം തിയേറ്ററുകളാണ് റിലീസ് ചെയ്യുന്നത്. എത്ര? നാലും അഞ്ചും അല്ല, 700-ൽ പരം തിയേറ്ററുകൾ. അപ്പോൾ അന്നൊരു റെഡ് അലർട്ട് തന്നെ ആയിരിക്കും, ഉത്സവാന്തരീക്ഷമായിരിക്കും മാർച്ച് 27-ാം തീയതി പുലർച്ചെ മുതൽ അല്ലേ? ഓക്കെ. മറ്റൊരു കാര്യം, ഏറ്റവും കൂടുതൽ സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള തിയേറ്ററിൽ, അതായത് എറണാകുളത്ത് കവിത തിയേറ്റർ അല്ലേ? കവിത തിയേറ്ററിൽ ഏകദേശം 1130 സീറ്റിംഗ് ഉള്ള ഫസ്റ്റ് ഷോ അങ്ങ് ബുക്കഡായി അല്ലേ? ബുക്കഡാണ്ടേ? ബുക്കഡാവും, ബുക്കഡായി, ബുക്കഡാക്കും. അപ്പം പിന്നെ എന്താവും? റെഡ് അലർട്ട് വന്നിട്ടില്ലെങ്കിൽ അതിശയുള്ളൂ. അപ്പം മാർച്ച് 27-ാം തീയതി ഉത്സവം തന്നെയാണ്. പെരുമ്പറ കൂട്ടുന്നൊരു ഉത്സവം അല്ലേ? അതെ. ഫസ്റ്റ് ഷോൻ്റെ എല്ലാം ബുക്കിംഗ് ആയി എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അത് അവിടെ മാത്രമല്ല, കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ബുക്കിംഗ് ആണ്. നിറഞ്ഞ് കാടണം, മാറാട്ടുകയാണ്. മാർച്ച് 27-ാം തീയതി മലയാളി പ്രേക്ഷകരുടെ മുമ്പിൽ എമ്പുരാൻ വരുന്നതായിരിക്കും മാർച്ച് 27-ന്. അന്നാണ് റെഡ് അലർട്ട്. ഈ വിഷയം, ഈ വിവരങ്ങളെ ഇന്ന് ഷെയർ ചെയ്യുക, എല്ലാവർക്കും എല്ലായിടത്തും എത്തിക്കുക, അറിയുന്നവരും അറിയാത്തവരിലേക്കും എത്തിക്കുക. ഓക്കെ. അപ്പം നമുക്ക് മാർച്ച് 27-ാം തീയതി രാവിലെ കാണാം. അതിന് മുന്നേ, എമ്പുരാൻ റിലീസ് ചെയ്യുന്നതിന് മുന്നേ ലൂസിഫർ വീണ്ടും റീ റിലീസിങ്ങിന് തയ്യാറെടുക്കുന്ന വിവരമാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മിക്കവാറും അതും കൂടി ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ തുടർച്ചയായി ലൂസിഫറും എമ്പുരാനും കണ്ട് പ്രേക്ഷകർ ആനന്ദിക്കുക, ആഘോഷിക്കുക. നല്ലൊരു സൂപ്പർ മെഗാ ഹിറ്റ് പടമാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഫിലിം പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും, നെഗറ്റീവാകാൻ ഒട്ടും കാര്യമില്ല, ആപത്തില്ല, പോസിറ്റീവാണ് ഒരു പക്ഷേ പറയാം. അങ്ങനെയാണെങ്കിലും ഈ സിനിമ വിജയിച്ചിരിക്കും. അതാണ് ഈ സിനിമയുടെ ഒരു പ്രത്യേകത. കാരണം ലൂസിഫർ അങ്ങനെ ആയിരുന്നു, എമ്പുരാൻ പിന്നെ പറയണ്ടല്ലോ, അതിൻ്റെക്കും അതുക്കും മേലെ ആയിരിക്കും. അപ്പം നമ്മൾ മുൻവിധിയോടുകൂടി ഒന്നും കാണാൻ പാടില്ല. നമ്മൾ കാണുക, എല്ലാവരും കാണുക, ആസ്വദിക്കുക, എൻജോയ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഒന്ന് നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. എറണാകുളത്ത് റെഡ് അലർട്ട് വരാൻ പോവുകയാണ്. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാം. Okay, bye.